പൗലോ കൊലേന്റെ ആൽക്കെമിസ്റ്റിൽ ഒരു കോട്ടിംഗ് ഉണ്ട്. Every man on this world, on this face of earth, plays an important role in the history of the world. Many do not know about it. നമ്മളൊക്കെ സെലിബ്രിറ്റീസ് ആണ്.
മതിയെടി.
ഞാൻ പറഞ്ഞതേ ഇത് വെയിറ്റ് ഇല്ല.
അല്ല, ഈ ഈ ഈ ഇതൊക്കെ ഇതിന്റെ, അല്ല, ഈ ഈ ഈ ഇതൊക്കെ ഇതിന്റെ ഇല്ല. പക്ഷേ ആ ട്രഡീഷണൽ ആയിട്ട് ചെയ്യുന്ന ആ നൂലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ, അത് വളരെ നന്നായിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഒരു പ്രൈസിങ് ഫാക്ടർ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റ് വളരെ
ഞാൻ കുറച്ച് റേറ്റും കാര്യങ്ങളും കുറച്ച് കുറച്ചിട്ടാണ് ഞാൻ വാങ്ങിക്കുന്നത്.
പറഞ്ഞു, എനിക്കും അത്ഭുതമായി. ഇത് തന്നെ നിങ്ങളിപ്പോ ബാംഗ്ലൂര് നിങ്ങൾ ചെയ്യണമെങ്കിൽ 50,000 രൂപ പറഞ്ഞാൽ ഇത് വാങ്ങിക്കാൻ ആളുണ്ടാവും. ഉണ്ടാവും.
ഞാൻ കാര്യം എന്താ പറഞ്ഞു, എനിക്ക് കുറേ കുറേ
ഉണ്ടാവും. ഇപ്പൊ ഞാൻ കോയമ്പത്തൂർ പോകും. ഞാൻ ഈ പ്രാക്ടീസ് ഇതിന്റെ പ്രൈസ് ഞാൻ പറയില്ല, പക്ഷെ ഞാൻ നിങ്ങൾക്ക് കോർഡിനേറ്റ് ചെയ്ത് തരാം, നിന്ന് തരാം, ചെയ്ത് തരാം.
അതെ. അറിയാം. എനിക്കറിയാം. ഓ, ആയിക്കോട്ടെ സാർ.
ഇത് is all. ഞാൻ പറഞ്ഞില്ല, അന്നൊരു എക്സിബിഷൻ ഉണ്ടായിരുന്നു. വെറുതെ നമ്മളൊരു സാധനം വെച്ചാൽ മതി, അവിടെ വെക്കുക.
വെച്ചാൽ മതി. അതെ അതെ അതെ.
കോട്ട് ഹൈ പ്രൈസ്. പിന്നെ ഈ ഒരു ശരാശരി മനുഷ്യന്റെ ഒരു മനസ്ഥിതി വെച്ച് കഴിഞ്ഞാൽ ഒരു 10% ഡിസ്കൗണ്ട് പറഞ്ഞാൽ അതിനോടൊരു താല്പര്യം വരും.
അതെ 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 അതെ. നമ്മൾ ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയാണ് കൊടുക്കുന്നത്. പക്ഷെ എനിക്ക് കുറേ പോണം എന്തായാലും.
അതെ അതെ. ഇനി അത് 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 ഈശ്വരാനുഗ്രഹം കൊണ്ട് അതൊക്കെ നിങ്ങൾക്കുണ്ടാവും.
അതെ അതെ.
നിങ്ങൾക്കൊരു കഴിവും ലോകത്ത് നിങ്ങളൊരാളുണ്ട് ഇത് ചെയ്യേണ്ടത് നിങ്ങൾ അറിയിക്കുന്നു, വേണ്ടവർ വരും.
അറിയിക്കാം. അതെ, അറിയിക്കാം അറിയിക്കാം. അതെ.
ഇതിപ്പോൾ നമുക്ക് ഒരാളെ നിർബന്ധിച്ച് ചെയ്യിക്കേണ്ട കാര്യമല്ല.
അല്ല അല്ല അല്ല, അതെ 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 അതെ
ഒരാളുടെ ഒരു അസ്തറ്റിക് സെൻസ്, ഒരു സൗന്ദര്യബോധത്തിൻ്റെ ഒരു ഭാഗമായിട്ട്, ഒരു ആഗ്രഹത്തിൻ്റെ ഒക്കെ ഒരു ഭാഗമായിട്ട്, ഒരു ട്രഡീഷൻ നിലനിർത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ വാങ്ങി വയ്ക്കുക.
അതെ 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 അതെ.
അത്ര തന്നെ.
വന്നു, കുറേ ഓർഡർ വന്നു. പെരുമ്പാവൂർക്ക് ഒരു 30 ഓർഡർ, അമ്പലത്തേക്ക് ഇതുപോലെ നവീകരണ കലശത്തോടനുബന്ധിച്ചിട്ട് തിരുമേനിമാർക്ക്.
ഇനിയിപ്പോൾ ഞാൻ തന്നെ എൻ്റെ ഒരു നമ്മുടെ ഞാൻ ട്രസ്റ്റിയായിട്ടൊരു ക്ഷേത്രമുണ്ട് കോയമ്പത്തൂരുണ്ട്.
ഓ
പിന്നെ ഒന്ന് പിന്നെ അവിടെ വടവള്ളിയിൽ മുത്തപ്പൻ ക്ഷേത്രമുണ്ട്. അവിടുത്തെ സ്ഥലം നോക്കട്ടെ, നോക്കിയിട്ട് അവിടെ അവർ ചെറുതൊന്നൊരെണ്ണം വെച്ചിട്ടുണ്ട്.
ഓ, ആയിക്കോട്ടെ.
ഇതിൽ ഈർപ്പം തട്ടരുത്, പൊടിയും വരരുത്, അങ്ങനെ രണ്ട് ഫാക്ടറേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അതെ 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 അതെ.
അതെ,
അത് ക്യാൻവാസ് ആണെങ്കിൽ പിന്നെ പേടിക്കാല്ലേ. ഞാൻ ഇപ്പോൾ സാർക്ക് ക്യാൻവാസിലാണ് ചെയ്തിരിക്കുന്നത്.
ആ
കാരണം നമുക്ക് കൊണ്ടുപോകാൻ സൗകര്യം ക്യാൻവാസാണ്, റോൾ ചെയ്തിട്ട്.
റോൾ ചെയ്തിട്ട്
അല്ല, നമ്മൾ ഇങ്ങനെ അടുത്തുള്ള ആൾക്കാർ കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഹാർഡ് ബോർഡിൽ ചെയ്ത് കൊടുക്കും.
ഹാർഡ് ബോർഡിൽ, ഹാർഡ് ബോർഡ് പറഞ്ഞാൽ ഫൈബർ പോലത്തെ ഫൈബറിൽ.
ഹാർഡ് ബോർഡിലാവുമ്പോൾ ഫൈബർ.